മാറിയില്ല കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങോട്ട് മാറിയില്ല, ഇങ്ങോട്ട് മാറി.
മാറിക്ക് മോളെ.
ഇങ്ങോട്ട് കൊച്ചുങ്ങളെല്ലാം കൂടി ചിലപ്പോ അറിയത്തില്ല.
ഇവിടെ കിടന്നു.
മാറിയില്ല, അങ്ങോട്ട് മാറിയില്ല, പിടിക്കാൻ പോവാ. മാറി.
വാലെ പിടിക്കുക, അനങ്ങത്തില്ല.
തല പിടിച്ചിട്ട് തല കണ്ടുപിടിക്കണം, അതാണ് പ്രശ്നം. ഞാൻ അടി പൊന്തി കിടന്നു. ഇച്ചിരി കയ്യിലെ മാറ്റി.
ഇച്ചിരി മുമ്പോട്ടാ സാറേ.
അവിടെ തന്നെ കണ്ടോ, പുറകോട്ട് വലിച്ചിട്ടു. ഇത് ഇതുവരെ തെളിഞ്ഞു കിടന്നത് ഇവിടെ ഇപ്പോഴാണ് ഇറങ്ങിയത് അങ്ങോട്ട്.
സുധാര, ഈ ബാലെ പിടിക്കുമ്പോ അവിടെ അറിയാം അവിടെ ഉണ്ട്.
ആ, അതാ കിടക്കുന്നു. അത് തന്നെ സംഭവം. ആണല്ലോ, തലയാണ്. ആ, അങ്ങോട്ട് നീക്കി.
ആണ് സംഭവം. സാർ ഇങ്ങോട്ട് കാണിക്കൂ സാർ ജസ്റ്റ്. ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ കൊണ്ടുപോകുന്നു, എല്ലാം കഴിഞ്ഞു.
അങ്ങനെ
ചാക്കിലായി അവൻ.
പരിപാടിയെല്ലാം കഴിഞ്ഞു.
സാർ പുന്നലേന്നാണോ സാർ?
എന്നല്ലേ
പുന്നലേന്നെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് ഈ
എന്തായാലും സംഭവം കഴിഞ്ഞു.
തൊഴിലുറപ്പ് സൈറ്റിലെത്തിയ പെരുമ്പാമ്പിനെ.
വളരെ സിമ്പിളായിട്ട് ആളിനെ എടുത്തു. പട്ടാഴി, കൊല്ലം ജില്ലയിലെ അതാണ് കൊല്ലം ജില്ലയിലെ പട്ടാഴി ഗ്രാമപഞ്ചായത്തിലെ പന്തപ്ലാവ്.
പെരുമ്പാമ്പിനെ പിടിക്കാൻ ഒരുപാട് പിടിക്കും.
സന്തോഷമായോ? സന്തോഷമായോ?
സന്തോഷമായി, കൊണ്ടുപോയി.
ആണോ?
പെരുമ്പാമ്പിനെ കൊണ്ട്
എന്തിനാ പിന്നെയും വിളിച്ചു പോയി?
ഞങ്ങൾ കൈ പിടിച്ചപ്പോഴേ
അല്ല, അറിയാനൊക്കുവോ?
ആ
തിരിഞ്ഞു വന്നാലേ.
പെട്ടെന്ന് കയ്യിലിങ്ങനെ എടുത്ത് പിടിച്ചപ്പോ അങ്ങ് പേടിച്ചു പോയി.
ആ
സന്തോഷമായല്ലയോ?
സന്തോഷമായി.
എന്തായാലും കൊണ്ടുപോയി.
ഈ വിളിച്ചു പോക്കായിരുന്നു മുമ്പേ ഉള്ളത്, അതോ ഇതേ വിളിച്ചു പോക്കായിരുന്നു മേല്?
എല്ലാം വിളിച്ചു പോലാ നിങ്ങളുടെ മെയിൻ. എന്റെ സാറേ എനിക്ക് വിളിച്ചു.
ഇതിനേക്കാളും മുമ്പേ വിളിച്ചു പോയി.
ആ എന്തുണ്ട് ചിരിയൊക്കെ കൊള്ളാലോ. കണ്ടായിരുന്നോ സാധനത്തെ?
അയ്യോ എന്റെ പൊന്നേ, എനിക്ക് വിറക്കുന്നുണ്ട്.
വേണമായിരുന്നോ? വിറയ്ക്കുന്നോ? അതാണ്ടല്ലോ. ഇനി അവരുടെ ജോലിക്ക് പോവാണ്.
ഇത് ഈ വിറയിലൊന്നും ഉള്ളതാ.
ഇതെന്നുള്ള അല്ലയോ?
ഓക്കെ.
ഈ വിറയില് സ്ഥിരം ഉള്ളതാ.
സ്ഥിരമുള്ള വേറെയില്ല.
ഞങ്ങൾ
എന്നാലും ഇപ്പൊ കണ്ടിട്ട് പേടിച്ചു പോയോ?
പിന്നെ കയ്യിലിങ്ങനെ എടുത്തപ്പോഴേ ഭയന്നു പോയി.
എടുത്തപ്പോൾ പേടിച്ചു പോയി. ആ,
ഇത്രയും വലുതാണെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ, പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
പ്രതീക്ഷിക്കുന്നില്ല അല്ലയോ? എന്നാലും ഭാഗ്യമുണ്ട് അല്ലയോ?
ഭാഗ്യമുണ്ട്.
അപ്പോൾ ശരിയെന്നാ.
ശരി.
അപ്പോൾ തൊഴിലുറപ്പ് ജീവനക്കാരാണ്, അമ്മമാരാണ് അവർ. ഈ പെരുമ്പാമ്പിനെ കണ്ടതും അവരാണ്, ആദ്യമായിട്ട് കണ്ടതാണ്. എന്തായാലും അവർ തന്നെയാണ് ഈ വിവരം പഞ്ചായത്തിനെയും ഇവിടുത്തെ വാർഡ് മെമ്പറിനെയും മറ്റാൾക്കാരെയൊക്കെ അറിയിച്ചത്. ഉടൻ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി മാത്രമല്ല, അവർക്ക് വണ്ടിയില്ല, അത് വലിയൊരു പ്രശ്നമാണ്.
വണ്ടിയുടെ ബുദ്ധിമുട്ടൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് കുറച്ച് വാഹനങ്ങൾ കൂടി ഈ പുന്നല ഫോറസ്റ്റിന്റെ കീഴിൽ പത്തനാപുരം ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർക്ക് വന്നാൽ മതി. ഇതിപ്പോ വാർഡ് മെമ്പർ വാർഡിലെ പന്നി
കഴിഞ്ഞ ദിവസം ഒരു പന്നിയുണ്ട്.
കാട്ടുപന്നി കുത്തിയിട്ട്
വണ്ടി ഇടിച്ച് ചത്തത്.
ഇതിപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് രാവിലെ ഇവരുടെ ഇത് തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് എത്തിയപ്പോൾ ഇങ്ങനെ കണ്ടത്.
ആ
അന്നേരം തന്നെ നമ്മളെ അറിയിച്ചു, ഫോറസ്റ്റിനെ അപ്പം തന്നെ അറിയിക്കുകയുണ്ടായി.
ആ
അവർക്ക് വാഹനമില്ലാത്തതുകൊണ്ട് ഒരു സ്കൂട്ടിയിലാണ് വരേണ്ടത്, അതുകൊണ്ടാണ് ഇച്ചിരി താമസം വന്നത്. അങ്ങനെ വന്ന് ഇപ്പം തന്നെ പിടിച്ച്.
ഇവരെവിടുന്നാ? പുന്നലേന്നാണോ വന്നേ?
ഇവർ പുന്നലേന്നാണ് വന്നത്.
പുന്നല പുന്നല നമ്മളറിയിച്ച
നമ്മൾ റാപ്പിഡ് പോലീസിനെ അറിയിപ്പിച്ചപ്പോൾ അവർക്കുടെ ടീം കൊല്ലത്ത് വരെ പോയേക്കുമായിരുന്നു.
ആ ആ
അതുകൊണ്ടാണ് ഇവർക്ക് പിന്നെ വാഹനമില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു വലിയ ഒരെണ്ണമാണ്, എന്തുവായാലും ഉദ്യോഗസ്ഥർ അത് നമ്മുടെ എത്തി.
സ്കൂട്ടറിലായാലും എത്തി കാര്യങ്ങൾ ചെയ്തു, പെട്ടെന്ന് വന്നു.
പെട്ടെന്ന് വന്നു അല്ലയോ?
പെട്ടെന്ന് വന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് എത്തി.
അതാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ.